കുറിച്ച് എന്താണ്?
ആ ഇ- ഞാൻ വിചാരിച്ചെന്താ അറിയോ, ഇവര് സോങ് നിർത്താനേ പറയാനായിട്ട് ഞാൻ ഈ സലൂണെ പറ്റി ചോദിക്കായിരിക്കും. നിങ്ങളെ വീണ്ടും വീണ്ടും വലിച്ചിങ്ങനെ എന്താണ് ഇപ്പൊ ചോദിച്ചത് നോക്കി പറഞ്ഞേ.
അഖിൽമാരാറിനെ അഖിൽമാരാർ പരാമർ പരാമർശിച്ചിരുന്നല്ലോ ബിഗ് ബോസിനെ കുറിച്ചിട്ട്.
ബിഗ് ബോസിനെ പറ്റി അല്ല പുള്ളി പറഞ്ഞത്, ബിഗ് ബോസിന്റെ ഷോയിലെ ആളുകളെ പറ്റിയാണ് പറഞ്ഞത്.
ബിഗ് ബോസ്.
ബിഗ് ബോസിന്റെ ബാക്കിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് ആളുകളെ പറ്റിയാണ്. ബിഗ് ബോസ് ഷോയിനെ പറ്റി അഖിലേട്ടൻ വിമർശിച്ചിട്ടില്ല. വിമർശിച്ചോ?
അല്ല, അതിനോട് എന്താണ്?
അഖിലേട്ടൻ പറഞ്ഞ കാര്യത്തിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നു. അങ്ങനത്തെ സംഭവം ഉണ്ടെങ്കിൽ, അത് അഖിലേട്ടൻ പറഞ്ഞ കാര്യം സത്യമാണെങ്കിൽ ഞാൻ യോജിക്കുന്നു, സത്യമല്ലെങ്കിൽ ഞാൻ യോജിക്കുന്നില്ല. കാര്യം ഏഹ്, എൻ്റെ സീസണിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാര്യം ഇങ്ങനെ ഏഹ്, എന്തൊക്കെയോ പറയുന്നുണ്ട്, സ്ത്രീകൾ സേഫ് അല്ല എന്നൊക്കെ എന്തൊക്കെയോ പുള്ളി പറയുന്നു. കാര്യം ആക്ച്വലി ഞാൻ ബിഗ് ബോസ് സീസൺ വണ്ണിലുണ്ടായിരുന്നു. അത് കുറേ ആളുകൾക്ക് അറിയാം. കാര്യം സിക്സ് സീസൺ വണ്ണ് കണ്ട ആളുകൾക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ. അപ്പോൾ ഇപ്പോൾ പുതിയ യങ്സ്റ്റേഴ്സിന് അറിയാൻ പാടില്ല. ഞാൻ ആറ് കൊല്ലം മുമ്പ് ബിഗ് ബോസിൽ പോയ കാര്യമാണ്. ഞങ്ങളുടെ സീസണിലൊന്നും അങ്ങനത്തെ കാര്യം, ഞങ്ങളുടെ സീസണിലുള്ള എല്ലാവരും ഭയങ്കര സ്റ്റാർഡമുള്ള ആളുകളായിരുന്നു, ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാ ആളുകളും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല, എനിക്കറിയാൻ പാടില്ല. പിന്നെ ബാക്ക് ടു ബാക്ക് പുതിയ പുതിയ ഇപ്പോൾ ആറ് കൊല്ലം കഴിയുമ്പോഴുള്ള ആളായിരിക്കില്ല ഇപ്പോൾ ബിഗ് ബോസിന്റെ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന്റെ ക്രൂസ് ഒന്നും. എന്തായാലും ഏഹ്, ആയിരം ആയിരക്കണക്കിന് ആളുകൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഏഷ്യാനെറ്റ്. അപ്പോൾ ഏഷ്യാനെറ്റിൽ ഒന്നോ രണ്ടോ പേരുകൾ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്ത ആളുകളുടെ പേര് പറയുക, അവരെ പറ്റി ആ പേര് പറഞ്ഞ് വിമർശിക്കുക. അല്ലാതെ പേര് പറയാതെ വിമർശിക്കുമ്പോൾ ആ ചാനലിലെ ആയിരക്കണക്കിന് ആളുകളും കുറ്റക്കാരാണ്. കാര്യം ആ രണ്ടോ മൂന്നോ പേർക്ക് വേണ്ടി ബാക്കിയുള്ള ആളുകളോടും സംശയം, ആ ഇവനാണോ അവനാണോ അവളാണോ ഇവനാണോ എന്നൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പൊ അഖിലേട്ടനോട് എനിക്ക് പറയാനുള്ളത് എന്താണ് പുള്ളി ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. കാര്യം വിമർശിക്കാം.
അല്ല, ബി ബി ഹൗസിൽ പോയ ഒരാളെന്ന നിലയ്ക്ക് എങ്ങനെയാണ് ഇപ്പോൾ ഗേൾസ്, ഇപ്പം ബോയ്സിന്റെ ഗേൾസും ഉണ്ടല്ലോ ഹൗസിൽ, ഇപ്പം അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ ചേട്ടന്?
ആ ആ ബ്രോ, അവിടെ ട്വന്റി ഫോർ അവേഴ്സ് അല്ല, ട്വന്റി ഫോർ അവേഴ്സ് ക്യാമറയുടെ ഇതിലാണ്. അവിടെ ലേഡീസും ബോയ്സും അങ്ങനെയൊന്നും ഇല്ല, എല്ലാവരും ഈക്വൽ ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ്. എല്ലാവർക്കും ഈക്വൽ സ്ഥാനമാണ് ഹൗസിൽ. ബിഗ് ബോസ് അടിപൊളി പ്ലാറ്റ്ഫോമാണ് ബ്രോ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏഷ്യാനെറ്റിനോട് ഭയങ്കര കടപ്പാടുണ്ട്. കാര്യം എന്നെ പെരുമ്പാവൂർ കിടന്ന ഷിയാസ് കരീം മോഡലിംഗ് ചെയ്തിരുന്ന ഒരാളെ ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ പോയി എന്നെ ഒരു ഒന്നോ രണ്ടോ നാലോ അഞ്ചോ ആളുകൾ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ഏഷ്യാനെറ്റും ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും അതിനോട് കടപ്പെട്ട ഒരാളാണ്. ഇനി എന്ത് അതിനെപ്പറ്റി എന്ത് വിമർശനം വന്നാലും ഞാൻ എന്നും അതിനോട് എനിക്ക് ഒരു കടപ്പാടുണ്ട്. എനിക്കൊരു ആ ചാനലിനോടും ഏഷ്യാനെറ്റ് എന്ന ചാനലിനോടും പിന്നെ ബിഗ് ബോസിന് എനിക്കൊരു കടപ്പാട്. എൻ്റെ മാത്രം പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. കാര്യം ഞാൻ ഒന്നുമല്ലായിരുന്നു, ഒറ്റ പൂജ്യമായിരുന്നു എൻ്റെ ആ ബിഗ് ബോസിൽ പോകുന്ന തലേ ദിവസം വരെ. അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ ആവണമെങ്കിൽ ഒരു കാരണം ഡെഫിനറ്റ്ലി എനിക്ക് ഒരു എൻ്റെ വീട്ടിൽ ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിക്കാൻ കാരണം ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമാണ്, ഏഷ്യാനെറ്റ് എന്ന ചാനലാണ്. എനിക്ക് പറയാനുള്ളത് ഇത് എൻ്റെ മാത്രം ഒപ്പീനിയനാണ്. ഇതിൻ്റെ ഇതിൻ്റെ അടിയിൽ കൊണ്ടേ കുറെ ആളുകൾ കമന്റ്, I don't care. ഞാൻ കമന്റോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ എന്നെ പറ്റി വിമർശിച്ചാലോ എന്നെ പറ്റി കുറ്റം പറഞ്ഞാലോ ഞാൻ ഈ പരിപാടി നിർത്തില്ല. എൻ്റെ മരണം വരെ ഞാൻ സിനിമയാണ് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചാനൽ പരിപാടിയാണെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. I don't care anyone. ഞാൻ പിന്നെ മറ്റുള്ളവരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെ മസാലകൾ എറിഞ്ഞുള്ള പരിപാടിയൊന്നുമില്ല. എൻ്റെ മാത്രം ഒപ്പീനിയനാണ്. Thank you.